ചെയ്യുന്ന പവർ ഓഫ് കോമ്പൗണ്ടിങ് അഥവാ കൂട്ടുപലിശയുടെ അത്ഭുതകരമായിട്ടുള്ള വളർച്ച. സോ ഈ കൂട്ടുപലിശയുടെ അത്ഭുതകരമായിട്ടുള്ള വളർച്ച പ്രയോജനപ്പെടുത്താനായിട്ട് ഈ 15% നമ്മളെ സഹായിക്കും. പല വലിയ സാമ്പത്തിക വിദഗ്ധരും ഐൻസ്റ്റീൻ്റെ പേരിൽ പോലും ഇത് ലോകത്തിലെ 8ാമത്തെ അത്ഭുതമാണെന്ന് പറയാറുണ്ട്. ആര് പറഞ്ഞു എന്നതിനേക്കാൾ ഉപരിയായിട്ട് ഈ തത്വം എങ്ങനെ പ്രവർത്തിക്കുന്നുവെന്ന് നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കുകയാണ് ഇവിടെ പ്രധാനമായിട്ടുള്ളത്. കോമ്പൗണ്ടിങ്ങിൻ്റെ ശക്തി വ്യക്തമാക്കാൻ ഒരു മികച്ച ഉദാഹരണം ഞാൻ പറയാം. ഇതിനായിട്ട് രണ്ട് വ്യക്തികളെ നമുക്കൊന്ന് താരതമ്യം ചെയ്യാം. അജയ്, കിരൺ, രണ്ട് പേർ. 22-ാം വയസ്സിൽ ചെറിയ തുക നിക്ഷേപിച്ച് തുടങ്ങിയ അജയ് 40-ാം വയസ്സിൽ നിക്ഷേപം അവസാനിപ്പിച്ചു. എന്നാൽ 34-ാം വയസ്സിൽ നിക്ഷേപം ആരംഭിച്ച് വലിയ തുക എല്ലാ മാസവും 60 വയസ്സ് വരെ നിക്ഷേപിച്ച കിരണിനേക്കാൾ വലിയൊരു സമ്പാദ്യം അജയ്ക്ക് സ്വന്തമാക്കാനായിട്ട് സാധിച്ചു. ഇതിന് പ്രധാന കാരണം അജയ്യെ സംബന്ധിച്ച് അദ്ദേഹം നിക്ഷേപിച്ച പണത്തിന് വളരാനായിട്ട് ആവശ്യമായ സമയം കൃത്യമായി ലഭിച്ചു എന്നുള്ളതാണ്. അതായത് ഈ പണം നമ്മൾ എത്ര കൂടുതൽ നിക്ഷേപിക്കുന്നു എന്നതിനേക്കാൾ ഉപരിയായി എത്ര നേരത്തെ ആ നിക്ഷേപം തുടങ്ങുന്നു എന്നതാണ് കോമ്പൗണ്ടിങ്ങിൽ ഏറെ നിർണായകമാകുന്നത്. അതായത് നമ്മുടെ മാസ വരുമാനത്തിൻ്റെ, അതായത് ഏകദേശം 65% തുക നമ്മുടെ വീട്ടുവാടക, ലോൺ തിരിച്ചടവുകൾ, പലചരക്ക് സാധനങ്ങൾ വാങ്ങുന്നതിന്, ഇന്ധനം തുടങ്ങിയ മറ്റ് ആവശ്യങ്ങൾക്കായിട്ട് നമ്മൾ മാറ്റിവെക്കാം. ഇതൊക്കെ നമ്മുടെ അടിസ്ഥാന ആവശ്യങ്ങളാണ്. അത് നമുക്ക് തീർച്ചയായിട്ടും വേണം. ഇതിനെയാണ് നാം ബേസിക് എക്സ്പെൻസ് പോർഷൻ എന്ന് വിളിക്കുന്നത്. പിന്നെ ഒരു കാര്യമുണ്ട്, ഈ ഭാഗത്ത് നമ്മൾ അതീവ ജാഗ്രത പുലർത്തേണ്ടതായിട്ടുണ്ട്. കാരണം അനാവശ്യമായ ആഡംബര വസ്തുക്കൾ EMI അടിസ്ഥാനത്തിലൊക്കെ തന്നെ വാങ്ങിക്കൂട്ടിയാൽ ഈ 65% എന്നത് പെട്ടെന്ന് 80% 90% ഒക്കെ ആയിട്ട് വർദ്ധിക്കാം. അതുകൊണ്ട് തന്നെ എക്സ്പെൻസ് പ്ലാൻ ചെയ്യുന്നതിന് മുൻപ് തന്നെ നിക്ഷേപത്തിനും എമർജൻസി ഫണ്ടിനുമുള്ള തുക നമ്മൾ മാറ്റിവെക്കണം എന്ന് പറയുന്നത് ഇതുകൊണ്ടാണ്. സാമ്പത്തിക അച്ചടക്കം പരീക്ഷിക്കാനായിട്ട് ഒരു ലളിതമായിട്ടുള്ള പരീക്ഷണം നമ്മുടെ ചുറ്റുമുള്ളവരിൽ നിന്ന് നമുക്ക് നടത്താൻ സാധിക്കും. അതായത് ഇപ്പോൾ അടുത്ത ഒരു 6 മാസം ജോലിയില്ലെങ്കിലും അന്തസ്സായിട്ട് ജീവിക്കാനുള്ള പണം കയ്യിലുണ്ടോ എന്ന് നിങ്ങളുടെ സുഹൃത്തുക്കളോടോ അല്ലെങ്കിൽ ബന്ധുക്കളോടൊക്കെ തന്നെ ഒന്ന് ചോദിച്ചു നോക്കുക. പണമുണ്ടെന്ന് ആത്മവിശ്വാസത്തോടുകൂടി പറയുന്നവരും ഇല്ലെന്ന് പറയുന്നവരുമൊക്കെ തന്നെ തമ്മിലുള്ള അവരുടെ ജീവിത ശൈലിയിലെ ആ വ്യത്യാസം ശ്രദ്ധേയമായിരിക്കും. പണം കൃത്യമായിട്ട് മാനേജ് ചെയ്യുന്നവർ പൊതുവേ നമുക്ക് അവർ പിശുക്കന്മാരാണെന്ന് പലപ്പോഴും തോന്നാമെങ്കിലും യഥാർത്ഥത്തിൽ അവരാണ് കൂടുതൽ സമാധാനത്തോടും ആത്മവിശ്വാസത്തോടും കൂടി ജീവിതം ആസ്വദിക്കുന്നത്. ഒരിക്കൽ നിങ്ങൾ നിങ്ങളുടെ 6 മാസത്തെ ചിലവിനുള്ള എമർജൻസി ഫണ്ട് പൂർത്തിയാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് രണ്ടാം ഘട്ട നിയമമായിട്ടുള്ള 30:60:10 ആ ഒരു ശൈലിയിലേക്ക് മാറാവുന്നതാണ്. അപ്പോൾ ഈ ഘട്ടത്തിൽ എമർജൻസി ഫണ്ടിലേക്ക് പണം മാറ്റുന്നത് നിർത്തിക്കൊണ്ട് ആ തുക ഇൻവെസ്റ്റ്മെൻറ്റിലേക്ക് നിങ്ങൾക്ക് വഴിതിരിച്ചു വിടാൻ സാധിക്കും. അതായത് നിങ്ങളുടെ നിക്ഷേപം 30% വർദ്ധിപ്പിക്കുകയും അടിസ്ഥാന ചിലവുകൾ 60% ഒതുക്കുകയും ചെയ്യാം. പിന്നെ ബാക്കി വരുന്ന 10% അത് നിങ്ങളുടെ വ്യക്തിപരമായിട്ടുള്ള സന്തോഷങ്ങൾക്ക്, നിങ്ങളുടെ ആഗ്രഹങ്ങൾക്കൊക്കെ തന്നെ മാറ്റിവെക്കാം. ഈ 10% നമുക്ക് ഗിൽറ്റ് ഫ്രീ സ്പെൻഡിങ്, അതായത് യാതൊരു കുറ്റബോധവും ഇല്ലാത്ത രീതിയിലുള്ള ചിലവഴിക്കൽ എന്ന് നമുക്ക് വിളിക്കാൻ സാധിക്കും. കാരണം പലപ്പോഴും സമ്പാദിക്കുന്നവർക്ക് യാത്രകൾക്കോ നല്ല ഭക്ഷണത്തിനോ പണം ചിലവഴിക്കുമ്പോൾ വലിയ കുറ്റബോധം തോന്നാറുണ്ട്. എന്നാൽ കൃത്യമായ പ്ലാനിംഗ് ഉണ്ടെങ്കിൽ ഈ 10% ഉപയോഗിച്ച് നിങ്ങൾ ഇഷ്ടപ്പെടുന്ന കാര്യങ്ങൾ ചെയ്യുമ്പോൾ ആ കുറ്റബോധം ഒഴിവാക്കാം. ഈ ഒരു രീതിയിലൂടെ കൃത്യമായിട്ട് നിയമങ്ങൾ സ്ട്രിക്റ്റായിട്ട് പാലിക്കാനുള്ള മനോഭാവം നമുക്കുണ്ടാകും. ഒരുപാട് കർക്കശമായ നിയന്ത്രണങ്ങൾ മാത്രം വെച്ചാൽ ആർക്കും ദീർഘകാലം മുന്നോട്ട് പോകാനായിട്ട് കഴിയില്ല. ഇനി എവിടെ നിക്ഷേപിക്കണമെന്ന കാര്യത്തിൽ ഒരുപക്ഷെ ആശയക്കുഴപ്പമുള്ളവർക്ക് വളരെ ലളിതമായിട്ടുള്ള മാർഗങ്ങൾ തിരഞ്ഞെടുക്കാവുന്നതാണ്. ലളിതമായ മാർഗങ്ങൾ എന്ന് പറയുമ്പോൾ ഇൻഡെക്സ് ഫണ്ടുകൾ, ലിക്വിഡ് ഫണ്ടുകൾ, സ്വർണം തുടങ്ങിയവയൊക്കെ ഒരു തുടക്കക്കാരന് അനുയോജ്യമാണ്. അതായത് നമ്മുടെ വിപണിയിലെ റിസ്ക് എടുക്കാനുള്ള ആ ഒരു ശേഷി, അതിനനുസരിച്ച് പടിപടിയായിട്ട് നിക്ഷേപങ്ങൾ വൈവിധ്യവൽക്കരിക്കുകയാണ് ചെയ്യേണ്ടത്. കാരണം തുടക്കത്തിൽ ലാഭത്തേക്കാൾ കൂടുതൽ പ്രാധാന്യം നൽകേണ്ടത് നിക്ഷേപമെന്ന ശീലം അത് കൃത്യമായി വളർത്തിയെടുക്കുന്നതിനാണ്. കാരണം ചെറിയ തുകയാണെങ്കിൽ പോലും മുടങ്ങാതെ നിക്ഷേപിക്കുന്നത് അത് ഭാവിയിൽ വലിയൊരു മാറ്റമുണ്ടാക്കും. പണം കൈകാര്യം ചെയ്യുക എന്നത് ഒരു ടെക്നിക്കാണ്. അതായത് വരുമാനം എത്ര കുറവായാലും ഈ നിയമങ്ങൾ പാലിച്ചാൽ നമുക്ക് സാമ്പത്തിക സ്വാതന്ത്ര്യം, ഫിനാൻഷ്യൽ ഫ്രീഡം നേടാനായിട്ട് സാധിക്കും. ഓരോ മാസവും നമുക്ക് ലഭിക്കുന്ന 100 രൂപയിലും ഈ ഒരു വിഭജനം അത് കൃത്യമായിട്ട് നടത്താൻ ശ്രമിക്കുക. അതായത് 5 ലക്ഷം രൂപ ശമ്പളം വാങ്ങുന്നവർക്കും 5000 രൂപ വരുമാനമുള്ളവർക്കും ഒരുപോലെ ബാധകമായ സാർവത്രികമായിട്ടുള്ളൊരു നിയമമാണ്. അച്ചടക്കമില്ലാത്ത ചിലവഴിക്കൽ അത് നമ്മുടെ ജീവിതത്തിലെ സമാധാനം കെടുത്തുകയും നമ്മുടെ ഭാവി തന്നെ അനിശ്ചിതത്വത്തിലാക്കുകയും ചെയ്യും. ചുരുക്കത്തിൽ സാമ്പത്തിക സുരക്ഷിതത്വം എന്നത് അത് ഭാഗ്യം കൊണ്ട് ലഭിക്കുന്ന ഒന്നല്ല, മറിച്ച് ശരിയായിട്ടുള്ള തീരുമാനങ്ങളിലൂടെ നാം കെട്ടിപ്പടുക്കുന്നതാണ്. ഒരു വർഷം കൃത്യമായിട്ട് നിയമങ്ങൾ പിന്തുടരാനായിട്ട് നിങ്ങൾ തയ്യാറാണെങ്കിൽ നിങ്ങളുടെ ബാങ്ക് ബാലൻസിൽ മാത്രമല്ല നിങ്ങളുടെ മാനസികാവസ്ഥയിലും വലിയൊരു മാറ്റം അത് സൃഷ്ടിക്കുന്നതായിരിക്കും. കാരണം അനാവശ്യമായ ആശങ്കകളില്ലാതെ, കടബാധ്യതകളില്ലാതെ സമാധാനമായി ഉറങ്ങാൻ ഈ സാമ്പത്തിക അവബോധം നിങ്ങളെ സഹായിക്കും. അതിനാൽ ഇന്ന് തന്നെ നിങ്ങളുടെ വരുമാനത്തെ ഈ രീതിയിൽ തരംതിരിക്കാനും വളരെ കൃത്യമായിട്ടുള്ളൊരു സാമ്പത്തിക ഭാവിയിലേക്ക് ചുവട് വയ്ക്കാനും നിങ്ങൾ ഇപ്പോൾ തന്നെ തയ്യാറെടുക്കുക.
ലൈക്കും ഷെയർ നൽകി ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.